എൻ്റെ സൂപ്പർ പവർ എന്താ? അത് നിങ്ങളൊക്കെ തന്നെ പറയേണ്ടി വരും.
ഞാൻ പറയണം ആക്ടിങ് എന്നൊക്കെ ഷെല്ലിയുടെ.
ഫോണേ ഫ്രണ്ട് ഉണ്ടോ?
പെട്ടെന്ന് ദൈവം വന്നിട്ട് നിനക്കൊരു സൂപ്പർ പവർ ഞാൻ തരാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
ദൈവം വരെയൊന്നുമില്ല. ഞാനായിട്ട് ആക്ച്വലി ഒരു ബ്രേക്കും എടുത്തിട്ടില്ല ഇന്നേ വരയ്ക്കും. ആ ബ്രേക്ക് വന്നത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തത് കൊണ്ടാകാം.
ഉം.
Some people call you for having a drink.
അതെ, ആ, അതെ, ആ,
നമുക്ക് രണ്ടെണ്ണം അടിക്കാടാ, രണ്ടെണ്ണം അടിക്കാടി, ഇപ്പോൾ ഡിയും പറയാം. ഞാൻ കാരണമല്ലേ നിങ്ങളടുത്ത് ഞാൻ തിരിച്ചു ചോദിക്കണ്ടേ, എന്തുകൊണ്ട് എന്നെ ഇത്രയും നാളായിട്ട് ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചില്ല?
ഒരു കാക്കി പുറത്ത് വിട്ടതാ. ഓക്കെ, അപ്പൊ എന്റെ സൂപ്പർ പവറിന്റെ സമയം കഴിഞ്ഞു. ഇനി വേറൊരാളുടെ സൂപ്പർ പവർ കാണണം. ആരാണെന്നാണ് ആലോചിക്കുന്നത്. എന്തായാലും നമ്മുടെ MinnalMurali എന്ന സിനിമയിൽ നമ്മൾ സൂപ്പർ പവറുള്ള നായകനെയും വില്ലനെയും കണ്ടു. എന്നാൽ പ്രണയം എന്ന സൂപ്പർ പവർ കൊണ്ട് ഹിറ്റായി നിൽക്കുന്ന ഒരാളുണ്ട് ആ സിനിമയിൽ. ആരാണ്? ഷെല്ലി. അങ്ങനെ ദേ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മുന്നിൽ ഇരിക്കുകയാണ് നമ്മുടെ ഷെല്ലി. ഉഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് കുറച്ചും കൂടെ അടുപ്പമായിരിക്കും. ആ ക്യാരക്ടറിനോട് ഭയങ്കര സ്നേഹമാണ് ഇപ്പോൾ. അപ്പോൾ welcome to the show Shelly.
Thank you so much Shilpa.
സുഖമല്ലേ?
പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല, കോവിഡ് തട്ടാണ്ട് പോകുന്നുണ്ട്.
അതേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതെ, കോഡൊന്നും വരാതെ അങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യം.
അതെ അതെ.
അപ്പോൾ എന്താ എന്താണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് ശേഷം റീൽസിലും കൂടെ വല്ലാണ്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഉഷ, അല്ലേ? അപ്പൊ എന്ത് തോന്നി ഈ ഒരു സമയത്ത്? ഫാൻസ് എന്ത് പറയുന്നു? ഫാൻസ് എന്നല്ല, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസ് ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് പറയുന്നു? എങ്ങനെയാണ് പ്രേക്ഷകരുടെ ഒരു
ആക്ച്വലി ഫ്രണ്ട്സ് ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പം എവിടെ തുറന്നാലും നിന്നെ കാണാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ ഗുരു സാറിനെ കാണാൻ പറ്റുന്നുള്ളൂ എന്നുള്ളത്.
ഉം.
പക്ഷേ അതൊരു ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം ആ ഒരു പെർട്ടിക്കുലർ ആ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് റീൽസിൽ വന്നു, എല്ലാവരുടെയും മനസ്സിൽ തൊട്ടതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സംഭവം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയായി മാറും എന്നുള്ളത്.
ഉം. ഉം.
അതുകൊണ്ട് ഫീലിംഗ് വെരി ഹാപ്പി.
ഈ ഉഷ എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെയാണ് അടുത്തെത്തിയത്?
അടുത്തെത്തിയത് എനിക്കറിയില്ല. എന്നെ ശിവയാണ് വിളിക്കുന്നത്, ബേസിലിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ.
ഉം.
ബേസിലിനെ കാണണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പോയി കണ്ടു. ഒരു എറണാകുളത്തൊരു കഫേയിലായിരുന്നു കൊച്ചിയിൽ.
ഉം.
പോയി കണ്ടു. എൻ്റെ അടുത്ത് ഈ ഉഷ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞു തന്നു.
ഉം.
ഫുൾ സിനിമയല്ല, എൻ്റെ ക്യാരക്ടർ എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് കേട്ടു, എനിക്കിഷ്ടമായി.
ഉം. ഉം.
പക്ഷെ എന്നെ വിളിച്ചത് തങ്കമീൻകൾ, തമിഴ് സിനിമ തങ്കമീൻകൾ ബേസ് ചെയ്തിട്ടാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ശിവയെടുത്ത് ചോദിച്ചു, അന്ന് നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് അത് ഇറങ്ങുന്നത്, അതിൻ്റെ ഷൂട്ടും ഈ പറഞ്ഞ കുറച്ച് നാളെടുത്തിട്ടാണ് അത് സംഭവിച്ചത്.
ആ, ആ. ഉം.
അപ്പോൾ ആ ഒരു ബേസ്, ആ ഒരു ലുക്കിലാണ് നിങ്ങൾ എന്നെ ഇപ്പോൾ വന്ന് കാണുന്നത്.
ഉം.
കണ്ട് ഞാൻ വന്നു പോയി, ഇനിയിപ്പോൾ ഇനി എന്താ പറയുക, വേണോ വേണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ പറഞ്ഞോളാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ശിവ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, ആ ഒരു ആ ഒരു പർട്ടിക്കുലർ ക്യാരക്ടർ കണ്ടിട്ട് തന്നെയാണ് വിളിച്ചത്.
ആ.
അങ്ങനെ ഞങ്ങളങ്ങനെ സംസാരിച്ചു പോയി പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്നെ ശിവ വിളിക്കുന്നത്, ചേച്ചി welcome on board എന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അങ്ങനെ it happened.
It happened. ശരിക്കും ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പഠിത്തപരമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ അധികം സെറ്റായി പോകാറില്ല അല്ലേ? ഒന്നുകിൽ ഇങ്ങനെ ആർട്ടിനോട് താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഏഹ് അങ്ങനെ ആളായിരുന്നല്ലേ?
ഞാൻ ക്ലാസ് കട്ട് ചെയ്യുന്ന ആളായിരുന്നു, ആണ് ആണ് ഇപ്പോഴും.
പക്ഷേ രണ്ട് പി ജി, എനിക്ക് വയ്യ, പഠിത്തം മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് രണ്ടും കൂടി ഇങ്ങനെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നത്?
ആക്ച്വലി എനിക്ക് വീട്ടിൽ പണ്ട് ഞാൻ ഒരു എൻജിനീയർ ആവാത്തതിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
രണ്ടേ രണ്ട് പ്രൊഫഷൻ മാത്രമേ ഞങ്ങളുടെ വീട്ടിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
ഒന്ന് മെഡിസിനും ഒന്ന് എൻജിനീയറിങ്ങും.
ഉം. ഉം. ഉം.
ഇത് ചെയ്യാത്തവരെല്ലാവരും ശരിയുള്ള ആൾക്കാരല്ല എന്നുള്ളൊരു കാറ്റഗറിയാണ്.
ഉം. അതെ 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 അതെ. ഉം.
ഞാൻ ബേസിക്കലി ഹ്യൂമാനിറ്റീസ് ഇഷ്ടപ്പെട്ടിരുന്ന, ആ വിഷയങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു ട്വൻറ്റി ട്വൻറ്റി വൺ ആയപ്പോഴത്തേക്ക് I started being independent financially also.
ഉം.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടമുള്ള തലങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ റീറൂട്ട് ചെയ്തു.
ഉം.
അപ്പം അതിനുള്ളൊരു എന്താ പറയുക, എന്നെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്ത എൻ്റെ പാഷനാണ്, അതായത് ആക്ടിങ് ആണ്.
ഉം. ഓക്കെ.
അപ്പോൾ ആ അതൊരു ഭാഗത്തൂടെ നടന്നു, പഠിത്തം ഈ ഒരു സൈഡിൽ കൂടെ നടന്നു.
ഉം.
അപ്പം ഞാൻ അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് പോയി പോയാണ് ഇവിടം വരെ എത്തിയത്.
നടന്നു.
അല്ലാണ്ട് ഞാൻ ഇന്ന സാധനം പഠിച്ചേ പറ്റുള്ളൂ, ഇന്നതിൽ ഞാൻ ഫോക്കസ്ഡ് ആയിരുന്നു എന്ന് വെച്ചാൽ അല്ല.
ഉം.
പക്ഷേ എനിക്ക് something to do with writing, something to do with arts, ഈ സംഭവങ്ങൾ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ എൻ്റെ വിഷയങ്ങൾ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് ഞാൻ ഇവിടം വരെ എത്തിയത്.
ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചോദ്യം.
ഞാൻ തന്നെ വായിക്കണോ?
വായിച്ചു നോക്കൂ.
സീരിയലിൽ കാണുന്ന കുലസ്ത്രീ ട്രെൻഡ്, മാറ്റം വരേണ്ട കാര്യങ്ങൾ. സീരിയലിൽ കാണുന്ന കുലസ്ത്രീ ട്രെൻഡിന് മാറ്റം വരണം, ഭീകരമായി വരണം.
ഉം. ഉം.
മാറ്റം വരേണ്ട കാര്യങ്ങൾ വളരെ റിയലിസ്റ്റിക് ആകുക.
ഉം.
ആ അതാണ് ആക്ച്വലി വരേണ്ടത്.
വരേണ്ടത്.
നമ്മൾ കുറേ മാലയും കുറേ പട്ടുസാരിയും കുറേ പൂവും ഇതൊന്നും അല്ല സാധാരണ ശരി ആ റിയൽ ലൈഫിൽ.
ആ. ആ. ശരിക്കും റിയൽ ലൈഫ് അതല്ല. ഉം.
റിയാലിറ്റി വരട്ടെ എന്ന് ഇപ്പോഴും കാണുന്ന ഇപ്പം സ്ത്രീകൾ ഇന്നും സീരിയലിൽ കരഞ്ഞ് വിളിച്ച് അങ്ങനെയൊന്നുമല്ലേ, പുരുഷന്മാരും കരയുന്നവരുണ്ട്.
അതെ, ഭയങ്കര ബോൾഡായിട്ട് വീട് കൊണ്ടുപോകുന്ന സ്ത്രീകളുണ്ട്.
എന്തുകൊണ്ടത് കാണിക്കുന്നില്ല? അതെ, കൊണ്ടുപോകുന്ന സ്ത്രീകളുണ്ട്. രണ്ടുപേർക്കും എനിക്ക് തോന്നുന്നു തുല്യത കൊടുത്ത് തന്നെ കാണിക്കണം.
അതെ.
അത് സീരിയൽ എന്ന പ്ലാറ്റ്ഫോം ഭയങ്കരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളത് സീരിയലാണ്, സിനിമയെക്കാട്ടിലും നമ്മുടെ റൂറൽ ഏരിയ പോലും.
ഉം. ഉം. ഉം.
അതുപോലെ ഏറ്റവും കൂടുതൽ വീട്ടിലെ സ്ത്രീകളായാലും കുഞ്ഞുങ്ങളായാലും ടൈം സ്പെൻഡ് ചെയ്യണത് ടി വിയിലാണ്.
ഉം.
അപ്പം ഇതുപോലുള്ള മാധ്യമങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇതുവഴി കാണിക്കാൻ പറ്റും.
അതെ.
അത് അവരിൽ വരും, ആ ഒരു ചേഞ്ച് കൊണ്ടുവരും.
ആ ഒരു ചേഞ്ച് കൊണ്ടുവരും. അതെ, കുറച്ചും കൂടെ സിനിമയെക്കാളിലും എനിക്ക് തോന്നുന്നു റീച്ച് വീടുകളിലോട്ട് എത്തുന്ന സീരിയലാണ്.
തീർച്ചയാണ്, തീർച്ചയാണ്.
അപ്പം അതിലൂടെ മാറ്റം കൊണ്ടുവരാം അല്ലേ?
അതെ. Society controls our life, it depends upon the individual.
ഉം.
കഴിഞ്ഞു.
യാ, സൊസൈറ്റി മുഴുവനും നമ്മുടെ ലൈഫ് കൺട്രോൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഉം.
അതേസമയം നമ്മൾ സൊസൈറ്റി ഇങ്ങനെ കണ്ണും തുറന്നിരിപ്പുണ്ട് കുറച്ച് പേര് ജോലിയില്ലാണ്ട്, you know ജോലി ഉണ്ടെങ്കിലും അതിനെ മാറ്റി വെച്ച് നോക്കുന്നവരുണ്ട്.
ആ, അതെ അതെ അതെ. ആ.
അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മളുടെ ലൈഫ് നമുക്കെന്താണോ റൈറ്റ് എന്ന് തോന്നുന്നത്, what your heart says, just go on and do it.
ഉം.
അതിപ്പോൾ ഏത് സൊസൈറ്റി എങ്ങനെ നോക്കിയാലും just don't care about it. അത് ചെയ്യുക. പക്ഷെ അത് നമ്മൾ കാരണം വേറൊരാൾ ആളെ അത് ഹേർട്ട് ചെയ്യാനോ, അല്ലെങ്കിൽ നമ്മൾ കാരണം വേറൊരാൾക്കത് നെഗറ്റീവായിട്ട് വരാനോ, അല്ലെങ്കിൽ നമ്മളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുത്തിട്ട് അതുവഴി കുറേ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളായാലും ഒത്തിരി അങ്ങനെ യങ്സ്റ്റേഴ്സ് നെക്സ്റ്റ് ജനറേഷൻ ഒരു നെഗറ്റീവ് പാത്തിലോട്ട് പോകാനുള്ളൊരു സ്ഥലം ആക്കി കൊടുക്കരുത്.
ഉം. അതെ.
അത് മാത്രം നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ just you know just go on it.
Yes.
So don't care about all the society thing here.
അതെ, പിന്നല്ല.
Yeah.
Shelly and no. Shelly definition of word no.
Shelly and no. Uh, My definition of uh, word no, uh, being straightforward
Mm.
and uh, uh, being confident is the word no.
Mm. Uh, Can you explain?
Okay, നമ്മൾ പലയിടത്തും നമുക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളതാണ് ഈ നോ, വേണ്ട. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ, നമ്മളെല്ലാവരും കൂടെ കുറേ സുഹൃത്തുക്കളിരിക്കണു. എന്താ പറയുക, ഇന്നത്തെ കാലത്ത് റിലേറ്റ് ചെയ്യാം. Some people call you for having a drink.
അതെ.
നമുക്ക് രണ്ടെണ്ണം അടിക്കാടാ, രണ്ടെണ്ണം അടിക്കാടി, ഇപ്പം ഡിയും പറയാം.
ആ. അതെ. ആ.
അയ്യോ വേണ്ട എന്ന് പറയാൻ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ.
അത് കാരണം പല ലൈഫ് സ്പോയിലായിട്ടുണ്ട്.
ഉം, അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് നോ പറയേണ്ടടുത്ത് നോയും യെസ് പറയേണ്ടടുത്ത് യെസ്സും അറിയണം.
ഉം.
So you should know the border.
ഉം.
So അങ്ങ ചിലയിടത്ത് അങ്ങനെ എനിക്കിപ്പോൾ വേണ്ട, ഓ പിന്നെ നിങ്ങൾ വലിയ മറ്റേ നല്ല കുട്ടി ചമയാണ് എന്ന് പറഞ്ഞാൽ just don't care you know. അപ്പോൾ അതിന് ആ നോയിന് ഭയങ്കരമായ ശരികളുണ്ടാവും.
ഉം.
അപ്പോൾ അതാണ് എൻ്റെ ഡെഫിനിഷൻ ഓഫ്. അടുത്തത്
ഞാനല്ലേ? ഉഫ്, ഇതൊരു ചടങ്ങാണല്ലോ ഈശ്വരാ. ആ, ഇത് ഇനി ഞാൻ എടുത്തിട്ടും കാര്യമില്ല. സിമ്പിളായിട്ടുള്ള ഒരു റൗണ്ടാണ്. അതായത് നമ്മുടെ പഴയ നാലാം ക്ലാസ്സിലൊക്കെ ഉള്ള പോലെ വാക്യത്തിൽ പ്രയോഗിക്കുക. അതാണ്.
ഓക്കെ,
അതായത് ഒരു അഞ്ച് വാക്കുണ്ട്, ഓരോന്നിനും വാക്യത്തിൽ പ്രയോഗിക്കുക. ബന്ധങ്ങൾ
ബന്ധങ്ങൾ വെച്ചിട്ട് എന്താ ഞാൻ പറയണ്ടേ?
വാക്യത്തിൽ പ്രയോഗിക്കാൻ. ഞാൻ ടീച്ചറാണ് കുട്ടി, ചോദ്യം ചോദിക്കാൻ ഉത്തരം പറയണം.
ഒരു ഉത്തരം എക്സാമ്പിൾ പറയൂ.
ടീച്ചറിനോട് ആരും പൊതുവേ ചോദ്യം ചോദിക്കാറില്ല.
എനിക്ക് പൊതുവെ ചോദ്യം ചോദിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് as a student, you know.
ആണല്ലേ? നല്ല അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു ക്ലാസ്സിൽ.
മുട്ടുകുത്തിയിരിക്കുകയാണ് മെയിൻ.
മെയിൻ ആണല്ലേ?
മുട്ടുകുത്തിയിരിക്കുക, മുട്ടുകുത്തി നിർത്തുക.
ഉം, നിർത്താം. ഓക്കെ, ബന്ധങ്ങൾ. എനിക്ക് ഒരുപാട് പേരുമായിട്ട് ബന്ധങ്ങളുണ്ട്. അതെങ്ങനെയുണ്ട്? അത് വേറെ ലെവലാക്കരുത് എന്തായാലും.
വളരെ നല്ല രീതിയിൽ മാത്രം ചിന്തിച്ചെടുക്കുക അല്ലേ?
ആ, അതെ അതെ.
ബന്ധങ്ങൾ, എനിക്ക് വളരെ കുറച്ച് ബന്ധങ്ങളേ ഉള്ളൂ.
ആ, പുസ്തക പുഴു. ഇനി എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അതുപോലെ ഒരു ഉത്തരം പറയരുത്.
ഞാനൊരു പുസ്തകപ്പുഴു അല്ല.
ഉം. പുസ്തകപ്പുഴു അല്ല.
അല്ല.
ഓക്കെ, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പഠിക്കുന്നു, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അപ്പോൾ പുസ്തകപ്പുഴു അല്ലാതെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
നന്നായിട്ട് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ
അങ്ങനെയല്ല, അല്ല, പഠിക്കാൻ ഇഷ്ടം പൊതുവെ ആ, എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും പഠിക്കാനൊന്നും ഇഷ്ടമല്ല. ഇരുപത് ശതമാനം ആൾക്കാരാണ് പഠിക്കണം എന്നാഗ്രഹമുള്ളത്. ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സായി എങ്ങനെയെങ്കിലുമൊക്കെ ജോലി ചെയ്ത് പൈസ ഒക്കെ സെറ്റായിരിക്കണം, ഇനി എനിക്ക് പഠിക്കണ്ടെന്നൊരാഗ്രഹമുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പഠിത്തത്തിനോട് ഇത്രയൊരു ആ, ഇഷ്ടം തോന്നാനുള്ള കാര്യം? എങ്ങനെയാണത് കൊണ്ടുപോകുന്നത്? പുസ്തകപ്പുഴു അല്ലാതെ എങ്ങനെയാണ് പഠിക്കുന്നത്?
പുസ്തകപ്പുഴു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ?
പുസ്തകം എപ്പോഴും വായിച്ച് പഠിക്കുന്നു?
ഞാൻ അങ്ങനെ എപ്പോഴും വായിച്ച് പഠിക്കാറില്ല.
ഇല്ല.
പഠിക്കണ സമയത്ത് കുറച്ച് നന്നായിട്ടിരുന്ന് പഠിക്കും, അത്രയേ ഉള്ളൂ.
ആ, പഠിക്കും. ആ, ആ, തലേദിവസം പഠിച്ചിട്ട് എക്സാം എഴുതുന്ന ആളാണോ അല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും?
തലേ ദിവസം എന്തായാലും പഠിക്കും, അതൊരു നമ്മളെ നോമാണല്ലോ.
ആ, മാത്രമാണോ അത്? ആ, അതെ.
പക്ഷേ ചിലതൊക്കെ ഇങ്ങനെ ഞാൻ കുഞ്ഞിലെ നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന ആളാണ്.
ഉം,
കളി ഉണ്ടാവും, പക്ഷേ പിന്നെ വീട്ടിൽ വന്നിട്ടൊരു എഫേർട്ട് എടുത്തൊരു പഠിത്തം ഇല്ല.
ഉം, ഉം, ഉം,
പക്ഷെ എനിക്ക് പഠിപ്പിക്കാൻ ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഡൗട്ട് ഉണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മളൊരു ഇരുന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അമ്മയൊക്കെ പറയും, ഓഫ് ആ കുട്ടി നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ടോ, നീ പഠിക്കണ സമയം ഇരുന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി നമ്മളത് നമ്മളെ തന്നെ ആ ഒരു പർട്ടിക്കുലർ എന്താ പറയുക ഒരു സബ്ജക്റ്റ് നമ്മൾ തന്നെ നന്നായി പഠിക്കുകയാണ് ചെയ്യുക നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ.
ഉം, ഉം,
അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം,
ആ രീതിക്കൊക്കെ ഞാൻ പഠിക്കാറുണ്ട്, അല്ലാണ്ട്
ഉം. അല്ലേ, ആ പുസ്തക പുഴുവല്ല.
പുഴല്ല.
പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഒരു പി ജി എടുത്തു. അപ്പം ഈ ശരിക്കും ഈ ആ, ന- ഉം, പറഞ്ഞു കേൾക്കാറ് ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ഒക്കെ കഴിയുമ്പം നമ്മുടെ പഴയ പോലത്തെ ബുദ്ധിശക്തി വർക്കാവില്ല, കുറച്ച് നമ്മൾ ഏജ് കഴിയും തോറും നമുക്ക് പാടായിരിക്കും. അപ്പോൾ ഈ ആ, നേരത്തെ എന്താ പറയുക, യങ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആയിട്ട് വേറെ ഏജാണ് അവർ, അപ്പോൾ അവരുമായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു? അതായത് ആ, ഒരു പിന്നെ പഠിക്കുമ്പം
ഞാൻ തേർട്ടി സെവൻ, എൻ്റെ മുപ്പത്തേഴാം വയസ്സിൽ കഴിഞ്ഞ വർഷം തേർട്ടി എയ്റ്റ് now ആണ് ഞാൻ twenty two twenty one twenty three ആ ഏജ് ഗ്രൂപ്പുമായിട്ട് പഠിച്ചിറക്കിയത്, ഇറങ്ങിയത്.
ഉം, ഉം, ആ
അതിൽ രണ്ട് മൂന്ന് പേര് ഏതാണ്ട് ഒരു ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ ഈ പറഞ്ഞ പോലെ കുറച്ച് നാൾ ജോലി ചെയ്ത് മടുത്ത് തിരിച്ച് വന്നവരുണ്ട്.
ഉം, വന്നു.
അപ്പോൾ ഈ പറഞ്ഞ ഓർമ്മ പെശകൊന്നും നമ്മളുടെ ഏജിന് വലിയ പ്രശ്നമില്ല ആക്ച്വലി, ഇല്ല.
ആ, സീനില്ലല്ലേ?
കാരണം നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മെൻ്റലി നമ്മളൊരു എക്സസൈസാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു ഓർമ്മ പെശകിലോട്ട് പോകുമ്പോൾ നമ്മൾ തിരിച്ചു വരാണ്.
റിഫ്രഷ് ആവും.
ആ പിന്നെ ഈ ഒരു പ്രായത്തിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം.
ഉം, ഉം.
ഓർമ്മ പെശകാണ്, you know, it's because of my age, you know.
ഓ, എന്തോ പ്രശ്നമുണ്ട്. ചോദ്യം ചോദിക്കുമ്പോ രക്ഷപ്പെടാൻ I was absent sir.
അത്
Okay.
അല്ലാണ്ട് വലിയ പെശകൊന്നും തോന്നിയിട്ടില്ല.
ആ, ആ,
പിന്നെ ഈ അഞ്ചാറ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെനിക്ക് തോന്നുന്നു ഈവൻ ഈ യങ്സ്റ്റേഴ്സുള്ള ആൾക്കാരും എല്ലാവർക്കും ഉള്ളൊരു ഇതാണ്, കുറേ കാര്യങ്ങൾ ഒരു സമയത്ത് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വിട്ടുപോകും.
ഉം, ഉം. മറന്നു. ഉം.
അതാണ്, അതെനിക്കുണ്ട്, അതെനിക്ക് ഭീകരമായുണ്ട്.
സംഭവിക്കാം, അത് കുഴപ്പമില്ല. ആ, അത് എനിക്കും ഉണ്ട് നന്നായിട്ട്. അപ്പൊ അടുത്തത് ഉയിരെ. ഉയിരെ എന്നുള്ളതാണ് വേർഡ്.
ആ
വേണമെങ്കിൽ പാടാം, പാടി വാക്യത്തിൽ
ഇല്ല, സോറി.
ഉയിരെ എൻ്റെ ഫേവറേറ്റ് സോങ് ആണ്.
സിമ്പിളാക്കി ഈ കുട്ടിക്ക് വേറെ ചോദ്യം കൊടുക്കൂ. ഓക്കെ, അടുത്തത് ഇരുപത്തെട്ട് വർഷം.
ഇരുപത്തെട്ട് വർഷം ഞാൻ ജീവിച്ചു, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയില്ല. മുപ്പത്തെട്ടാം വർഷമാണ് ഇപ്പം തിരിഞ്ഞു നോക്കുന്നത്.
യെസ്, പോയിന്റിലോട്ടെത്തി. ഓക്കെ, അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയി സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പോഴാണ് ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു റെക്കഗ്നീഷൻ സിനിമ വഴി കിട്ടിയത്. എന്തുകൊണ്ടാണ് ഈ ഒരു ബ്രേക്ക് വന്നത്?
ഞാൻ കാരണമല്ല, നിങ്ങളടുത്ത് ഞാൻ തിരിച്ചു ചോദിക്കണ്ടേ, എന്തുകൊണ്ട് എന്നെ ഇത്രയും നാളായിട്ട് ഒരു ഇന്റർവ്യൂവിന് വിളിച്ചില്ല? Why did you take this break?
പോയിന്റാണ്.
എന്തുകൊണ്ട് എന്നെ തിരിഞ്ഞു നോക്കിയില്ല?
കട്ട് ചെയ്യാൻ പറ്റുമോ, കട്ട് ചെയ്യാൻ പറ്റുമോ ഇത് എന്നൊക്കെ. ഓക്കെ, അത് ശരിയാണ് അല്ലേ? ശരിക്കും മേ ബി നമുക്ക് എന്താ പറയുക, അങ്ങനെ ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നുന്നു ഡയറക്ടേഴ്സ് ശരിക്ക് തന്നിട്ടല്ലേ നമ്മളെപ്പോലുള്ള ഓഡിയൻസിന്.
ഞാൻ പക്ഷേ ടെലിവിഷനിൽ ഉണ്ടായിരുന്നല്ലോ.
അത് ശരി, ടെലിവിഷനിലായിരുന്നു ഞാനൊക്കെ കുത്തിയിരുന്ന് കണ്ടോണ്ടിരുന്നത് ഷെല്ലിയുടെ.
ഓ, you were in school.
ആ ആ അതെ അതെ.
അതാ കുഴപ്പമില്ല.
അല്ല, ഞാനിന്ന് കാണുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സീരിയലായിരുന്നു.
ഞാൻ കാണാനല്ല ചോദിച്ചത്, എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു പൊസിഷൻ തന്നില്ല?
ഞാൻ ഇവിടെ എത്തിയില്ലെന്നേ.
അതാ ഞാൻ പറഞ്ഞു you were in സ്കൂൾ.
ആ ആ അത് ശരി, അത് ശരി, അതൊരു പോയിന്റാണ്.
കുഴപ്പമില്ല.
ഇപ്പൊ എല്ലാം മാക്സ് ആയല്ലോ.
ആ, എല്ലാം ബാലൻസ്ഡ്.
ഓക്കെ, സൂപ്പർ പവർ, ഷെല്ലിയുടെ സൂപ്പർ പവർ.
എൻ്റെ സൂപ്പർ പവർ എന്താ? അത് നിങ്ങളൊക്കെ തന്നെ പറയേണ്ടി വരും.
ഞാൻ പറയണം ആക്ടിങ് എന്നൊക്കെ അല്ലേ ഷെല്ലിയുടെ.
ഫോണേ ഫ്രണ്ട് ഉണ്ടോ?
ഓക്കെ, ഒന്നും പ്രത്യേകിച്ച് പറയില്ല അല്ലേ? എന്തെങ്കിലും ഒരു സൂപ്പർ പവർ വേണമെങ്കിൽ എന്തായിരിക്കും?
ആ, സൂപ്പർ പവർ, എൻ്റെ സൂപ്പർ പവർ പറയാം, വെരി ഇൻഡിപെൻഡൻറ്റ്.
ഇൻഡിപെൻഡന്റ്.
ആ, maximum I do things by myself.
Okay,
സ്വന്തമായി ചെയ്യാനാണ് താല്പര്യം.
ഇഷ്ടം. ഈ ഒരു സൂപ്പർ പവർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് ദൈവം വന്നിട്ട് നിനക്കൊരു സൂപ്പർ പവർ ഞാൻ തരാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം വന്നിട്ട് സൂപ്പർ പവർ തരാന്ന് പറഞ്ഞാൽ എന്ത് എന്ത് വേണമെന്ന് പറയും?
ദൈവം വരെയൊന്നുമില്ല. ഓ, എനിക്കെന്ത് വേണമെന്ന്?
ഉം.
മനസ്സമാധാനം,
അതൊരു സൂപ്പർ പവർ ആണോ? ആ അതെ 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 അത് സെറ്റാണ്.
അതൊരു സൂപ്പർ പവറാണ്. പിന്നെ നല്ല ഉറക്കവും, ഇത് രണ്ടും.
ഉറക്കം അല്ലേ? ഓക്കെ. അയ്യോ, അപ്പൊ അത് രണ്ടും കുറവാണല്ലേ?
അതെ,
ഓക്കെ, ജീവിതത്തിലെ പ്രണയം.
<laughs> ഒത്തിരി ഉണ്ട്,
എന്നാലും എന്നാലും പ്രണയത്തെ പറ്റി.
ഒന്നായിട്ട് പറയാൻ പറ്റില്ല. പ്രണയത്തെക്കുറിച്ച്, പ്രണയം is very pure.
ഉം,
Okay, purity എന്ന് വെച്ചാൽ എല്ലാവരും മറ്റേ അയ്യോ അവൾ വെർജിൻ മേരി ആവണം അതൊന്നുമല്ല.
ഉം,
It is something which should come from inside. അപ്പം മനസ്സുകൾ തമ്മിൽ മനസ്സിലാക്കുക, മനസ്സുകൾ തമ്മിൽ അറിയുക. ഒരു ഇന്ത്യ, അത് പുരുഷനായാലും സ്ത്രീ ആയാലും അയാൾ എന്താണ് എങ്ങനെയാണ് ആ രീതിക്ക് അക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ മാത്രം പ്രണയിക്കുക. അല്ലാണ്ട് നിങ്ങൾ ചെന്ന് അതിനെ മാറ്റിയെടുക്കുക, എവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറുക, കണ്ടീഷൻസ് വെക്കുക, നോ, don't do that. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചോയ്സസ് തെറ്റായിട്ടുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, that is പ്രണയം. You know, അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇനിയും ഉണ്ടാവും ഈ പ്രപഞ്ചത്തിൽ.
ഉം.
സോ that's പ്രണയം.
സിമ്പിൾ.
തിയേറ്ററിൽ versus O T T.
Okay, cinema.
എൻ്റെ ഇന്നും വലിയ ആഗ്രഹമാണ് മിന്നൽ മുരളി തിയേറ്ററിൽ എനിക്ക് കാണണം എന്നുള്ളത്.
ഉം, ഉം,
അതെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഒരു ഷോ ഇതുപോലെയൊക്കെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഫ്രണ്ടിലുണ്ടാവും.
ഉം,
O T T obviously നമ്മളുടെ ഇന്നത്തെ ഒരു വലിയ ആവശ്യമായി മാറി. അത് കാരണം ഇന്ന് നമുക്കൊരു വൺ നയൻറ്റി കൺട്രീസിന് മേലിലുള്ള മലയാളികൾക്ക് മാത്രമല്ല വേറെ ഈ സിനിമ കാണാൻ പറ്റി.
അതെ. ഉം.
അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിന് ഭയങ്കര വിസിബിലിറ്റി ഉണ്ട്, ഭയങ്കര ഒരു വയബിലിറ്റി ഉണ്ട്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഏത് സമയം എവിടെ വേണമെങ്കിലും ഇരുന്ന് കാണാം.
ഉം.
ചിലർ കുറച്ച് കുറച്ച് കണ്ടിട്ട് പിന്നെ മൊത്തത്തിൽ കാണുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പം O T T platform theatre ആണോന്ന് ചോദിച്ചാൽ രണ്ടും രണ്ടിനും രണ്ടിൻ രണ്ടായ എന്താ പറയുക പോസിറ്റിവിറ്റി ഉണ്ട്.
ഉം.
അത് രണ്ടും വേണം. ഇതിലെങ്കിലും ഒ ടി ടിയിൽ ആക്ച്വലി കാണിച്ചിട്ട് തിയേറ്ററിൽ എപ്പോഴെങ്കിലും ഒന്ന് വന്നാൽ കൊള്ളാമെന്ന് ഉണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ആ ഒരു ഫീലും ആ സൗണ്ടും അതും ഇതൊക്കെ തിയേറ്റർ തന്നെയാണ്.
അതെ, എല്ലാം കൂടെ കേട്ടു.
ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. എല്ലാവർക്കും ഹോം തിയേറ്റർ ഒന്നും വീട്ടിൽ ഉണ്ടാവണമെന്നില്ല. ചിലർക്ക് സാധാരണ ഒരു ഫോണായിരിക്കും. അപ്പോൾ അതിലുള്ള ഇഫക്ട്സ് മുഴുവനും കേൾക്കണം, കാണണം. അപ്പം ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ തിയേറ്റർ വേണം. പക്ഷേ ഒ ടി ടി പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ എനി ടൈം എനിവെയർ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ബോക്സിലെ ചോദ്യങ്ങളൊക്കെ തീർന്നു. എനിക്ക് കുറച്ച് ചോദ്യം കൂടെ ഉണ്ട് ചോദിക്കാൻ. വേറൊന്നുമല്ല, നമ്മുടെ ഇപ്പോ പഠിത്തം, ആക്ടിങ്, വർക്ക് ചെയ്യുന്നു അല്ലേ, മിക്സ് ആണ് അല്ലേ? അപ്പോൾ ശരിക്കും ഈ പറയുന്ന ഈ മിക്സഡ് ആയിട്ടുള്ള ഈ ഒരു പാറ്റേൺ തന്നെയാണോ ഇനി എന്താ പറയാ ഇത്രയും നാളത്തെ ഒരു ഗ്യാപ്പ് വന്നത്, അതോ ചാൻസ് വരാഞ്ഞിട്ടാണോ? ഇപ്പൊ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തമിഴ് സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ഹിന്ദിയിൽ വരെ. ഹിന്ദിയിലൊക്കെ എങ്ങനെയാണ് അവസരം കിട്ടിയത്? അതുപോലെ അതൊക്കെ എങ്ങനെയാണ് തേടിയെത്തിയത്?
ഹിന്ദിയിൽ വെയിറ്റിംഗ് റൂം എന്ന് പറഞ്ഞിട്ട് മനീജ് ചേട്ടൻ്റെയാണ്, ഹീസ് നോ മോർ.
ആ, അതെ. ഉം. ഉം.
അപ്പം അതിൽ അതിലന്ന് അസിസ്റ്റ് ചെയ്ത് സംഗീത ചേച്ചിയാണ്, Sangeetha Padmanabhan. She's actually journalist. അപ്പം ഇതൊക്കെ ഒരു സുഹൃത്ത് വലയത്തിൽ നിന്ന് വന്നതാണ്.
ആ.
പിന്നെ ഇടയിൽ വെച്ചിട്ട് ഞാൻ ദുബായി പോയി.
ഉം.
തങ്കമീൻകൾ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ദുബായി പോയി. അപ്പോൾ ഒരു വലിയ ഗ്യാപ്പ് വന്നു.
ഉം.
അത് വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പം എനിക്ക് ഞാൻ ചിന്തിക്കുന്നു. കാരണം ആ സമയത്ത് വളരെ നല്ല ഡിറക്ടേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു.
ഉം.
ആ സമയത്ത് എൻ്റെ സിം കളഞ്ഞു പോയി.
ഓ.
അങ്ങനെ കുറച്ച് കുറച്ചൊരു ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല പ്രോജക്ട്സ് തന്നെ ആരും വിളിച്ചില്ല.
ആ. ആ.
ഇപ്പം മലയാളത്തിൽ നിന്നാണെങ്കിൽ വേണമെങ്കിൽ അവർക്ക് എൻ്റെ നമ്പർ കണ്ടുപിടിച്ച് വിളിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
പക്ഷേ അങ്ങനെ ഒരു അപ്രോച്ചൊന്നും ഞാൻ ആരിൽ നിന്ന് ഞാൻ കണ്ടില്ല.
ഉം.
പിന്നെ തങ്കമീൻകൾ കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഈടെയാണ് പിന്നെ സംഭവിച്ചത്.
ഉം.
സഖാവ് ചെയ്തു.
ആ.
സഖാവ് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ക്യാരക്ടറായിരുന്നു. ഞാൻ തങ്കമീൻകൾ കഴിഞ്ഞ് ദുബായി പോയി തിരിച്ചു വന്നൊരു ബ്രേക്ക് കഴിഞ്ഞിട്ട് സഖാവ് ചെയ്തു.
ഉം.
ഈടെയാണ് എനിക്ക് നല്ലൊരു ക്യാരക്ടർ തന്നത്. അത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പാണത്.
ഉം.
അപ്പം അങ്ങനെ കിട്ടിയതാണ്.
ആ.
അല്ലാണ്ട് എനിക്കൊരു നല്ലൊരു വേഷം വെച്ചിട്ട് എനിക്കൊരു വിളി സിനിമയിൽ നിന്ന് അങ്ങനെ എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഇനിയൊരു ഉം, ഈ പറയുന്ന പോലെ നമ്മളായിട്ട് എടുക്കുന്ന ബ്രേക്ക് ഉണ്ടല്ലോ, അത് ഇനി ഉണ്ടാവുമോ അതോ ഇനി ആക്ടിങ്ങിൽ കൂടുതൽ ഫോക്കസ് ചെയ്യും?
ഞാനായിട്ട് ആക്ച്വലി ഒരു ബ്രേക്കും എടുത്തിട്ടില്ല ഇന്നേ വരയ്ക്കും.
ആ ആ
ആ ബ്രേക്ക് വന്നത് ഈ പറഞ്ഞ പോലെ എനി- എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തത് കൊണ്ടാകാം.
ഉം,
ആ, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. ഞാനായിട്ട് അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. ഇപ്പോഴും I am free, I'm open.
ഉം,
ഇപ്പോഴും ആ, ഈ പറഞ്ഞ പോലെ I am working because I have to feed myself. മനസ്സിലായോ? എനിക്ക് സിനിമ സിനിമ എന്ന് പറഞ്ഞ് നടന്നാൽ എൻ്റെ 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 ജീവിതം മുന്നോട്ട് പോകില്ല.
ഉം, ഉം,
എനിക്ക് ജീവിക്കാൻ കാശ് വേണം. അപ്പം അവിടെ എൻ്റെ എഡ്യൂക്കേഷൻ ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം,
I work. അപ്പോൾ ഇപ്പം ഞാനൊരു I T base company moon ഹൈവിൽ work ചെയ്യണു കണ്ടൻറ് റൈറ്ററായിട്ട്.
ഉം,
So it helps me out. അപ്പം എനിക്ക് I am a mother. അപ്പം എനിക്ക് കാര്യങ്ങളുണ്ട്, മോനുണ്ട്, ചിലവുണ്ട്.
ഉം.
So have to meet my expense. അപ്പം I do my work. പക്ഷേ എനിക്ക് നല്ല പ്രോജക്ട്സ് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. കാരണം എൻ്റെ വർക്ക് എനിക്ക് ഫ്രീലാൻസ് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആ
റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ എവിടെ വേണമെങ്കിലും ഇരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. Only thing is that I have to meet the deadline.
അതെ.
അപ്പോൾ അങ്ങനെ നല്ല പ്രോജക്ട്സ് ഒന്നും ഞാൻ ചെയ്യും.
ഓക്കെ, അപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റി, വളരെ ഓപ്പണായിട്ട് സംസാരിച്ചു. Thank you so much Shelly, ഇത്രയും നേരം നമ്മളുമായിട്ട് സ്പെൻഡ് ചെയ്തതിൽ. അപ്പോൾ ആഗ്രഹിക്കുന്നവരുള്ള നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടട്ടെ, വേറെ ലെവലെത്തട്ടെ. <laughs> All the best.
Thank you, Shilpa and the team. Thank you for calling me.
Thank you, thank you.
Yeah.